നമസ്കാരം, ഇത് FilmiBeat Malayalam. ബാലപീഡനത്തിനെതിരായ പുതുവർഷ സന്ദേശത്തിന് പിന്നാലെ മലയാളികളെ ഞെട്ടിക്കുന്ന തീരുമാനവുമായി മലയാളത്തിന്റെ മഹാനടൻ Mohanlal. വരും വർഷങ്ങളിൽ സിനിമകൾ കുറയ്ക്കാനാണ് മോഹൻലാലിന്റെ പദ്ധതി. അടുത്തിടെ മലയാളത്തിൽ നിന്ന് ലാലേട്ടൻ അഭിനയിച്ച പുലിമുരുകനും തെലുങ്കിൽ നിന്ന് ജനതാ ഗ്യാരേജും നൂറ് കോടി ക്ലബിൽ കടന്നു. ലാലേട്ടനിൽ നിന്നും ഇനിയും ഒരുപാട് പ്രതീക്ഷിക്കുന്ന മലയാളി ആരാധകർ ഞെട്ടലോടെയാണ് വാർത്ത കേട്ടത്. സിനിമയ്ക്കപ്പുറത്ത് യാത്ര ചെയ്യാനും പുസ്തകങ്ങൾ വായിക്കാനുമൊക്കെ ഏറെ താല്പര്യമുള്ളയാളാണ് ഞാൻ. അതായിരിക്കും ചിലപ്പോൾ ഞാൻ എടുക്കുന്ന തീരുമാനവുമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അഭിനയമില്ലാത്ത ലോകത്ത് താൻ പൂർണ്ണമായും സന്തോഷവാനായിരിക്കും. അവധി ആഘോഷിക്കുക എന്നത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഓരോ സിനിമ പൂർത്തിയാക്കിയ ശേഷവും ഒരു പത്ത് ദിവസം അവധിയെടുക്കാൻ ആഗ്രഹിക്കുന്നയാൾ. എന്നാൽ കഠിനമായ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ കാരണം അതിന് സാധിക്കാറില്ല. ഇപ്പോൾ ഞാൻ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല, ഇനി അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായി ഒരേ മനുഷ്യൻ തന്നെയാണ് നിങ്ങളുടെ മുൻപിൽ അഭിനയിക്കുന്നത്. ഞാൻ അന്ധനോ അമാനുഷിക ശക്തിയോ ഉള്ളവനല്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഒപ്പം, പുലിമുരുകൻ എന്നീ സിനിമകളിലെ എന്റെ കഥാപാത്രങ്ങളെ പ്രേക്ഷകർ വിശ്വസിക്കുന്നു. അവരുടെ വിശ്വാസമാണ് തന്റെ ശക്തി. അത് നഷ്ടമായാൽ ഈ കടപൂട്ടി ഞാൻ വേറെ എന്തെങ്കിലും പണിക്ക് പോകേണ്ടി വരും. അഭിനയത്തിൽ ആവർത്തനം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ അത് കഥാപാത്രങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഏതായാലും മലയാളികളുടെ സ്വന്തം ലാലേട്ടനെ എന്നും ഇങ്ങനെ സ്ക്രീനിൽ കാണാനാണ് മലയാളികൾക്കിഷ്ടം. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.